പൂവുള്ളൊരു സ്ഥലം കാണാൻ പോവാണ്.
അതെ, ഞങ്ങൾക്ക്
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയൊന്നും അറിയില്ല.
അതെ, ഞങ്ങള് മാപ്പ് ഇപ്പൊ കൊറേ കറക്കി എവിടേക്കോ ചെന്ന് കേറി. ഇപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കയാണ്.
ഇനിയിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
യാ
സ്ഥലങ്ങളെല്ലാം നല്ല ഭംഗിയുണ്ട്. കാണിച്ചു കൊടുക്കും, അവിടെയൊക്കെ കാണിക്കുമല്ലോ.
യാ ഗായ്സ്, ഞങ്ങൾ അവിടെ എത്തിയിട്ട് പൂക്കളുള്ള സ്ഥലം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
അതെ,
ബൈ.
ഹലോ ഗൈസ്, ഞങ്ങളിതാ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു.
അതെ ഗായ്സ്,
ബ്ലൂമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൂവൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, കൂടെ വന്നോളൂ.
okay guys. Hello guys, guys ഞങ്ങള് പൂക്കളുള്ള സ്ഥലത്ത് എത്തി. പക്ഷെ ഇവിടെ ഫ്ലോപ്പ് ആയി പോയി ഗായ്സ്. ഇവിടെ പൂക്കളൊന്നും ഇല്ല, വരുന്നേ ഉള്ളൂ.
അതെ, ഒന്നുമില്ല, കണ്ടല്ലേ, ഇതാവുന്നേ ഉള്ളൂ.
അതെ
പക്ഷെ അത് കൊള്ളാൻ ഭംഗിയുണ്ട്.
അതെ, ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. ഇവിടെ ഭയങ്കര വെയിലാണ്.
ആ, ഇന്ന് പതിവില്ലാണ്ട് നല്ല വെയിലും ഉണ്ട്.
ആദ്യമായിട്ടാണ് ജർമ്മനി വന്നിട്ട്. അതെ,
ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടെന്ന് ഇറങ്ങാന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷെ ഇട്ടില്ല.
എന്തോ ഭാഗ്യത്തിന് ജാക്കറ്റൊന്നും ഇട്ടില്ല, പക്ഷെ കുഴപ്പമില്ല.
അതെ
ഇവിടെ എല്ലാവരും സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സൈക്കിളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടന്നു വന്നു.
അതെ,
ഇനി ബസ് കയറി ഞങ്ങൾ വേറെ വല്ലയിടത്തേക്കും പോകണം.
വന്നു,
ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
തിരിച്ചു പോണം.
ചാവ്.
ബൈ.
ഹലോ ഗായ്സ്, പറ.
ഞങ്ങളിപ്പോ ബർഗർ കഴിക്കാൻ വേണ്ടി പോണേണ് ഗായ്സ്. ഞങ്ങളുടെ ആ പൂന്തോട്ടം ഫ്ലോപ്പ് ആയതുകൊണ്ട് ഞങ്ങള് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്.
വിശപ്പെങ്കിലും തീരണല്ലോ, അതുകൊണ്ട് ഞങ്ങളിതാ ഒരു ബർഗർ കഴിക്കാൻ പോവാണ്.
അതെ അതെ,
അപ്പോൾ എനിക്ക് ഉറപ്പ്
കോള് വന്നു ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബർഗർ ഓർഡർ ചെയ്തു ഗായ്സ്. ഇനി ഞങ്ങൾ ബർഗറിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
വെയിറ്റ് ചെയ്യാണ്, എപ്പോഴാ വരികയെന്ന് അറിയില്ല.
യാ,
എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളെ ബർഗർ വന്നതിന് ശേഷം ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളും ആദ്യമായിട്ടാണ് ഈ കടയിൽ വരുന്നത്.
അതെ
നോക്കട്ടെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ അവസാനത്തെ വരവാണ്.
അതെ, ബർഗർ ഫാബ്രിക്.
ക്ലൈനാണ് പറഞ്ഞത്, പക്ഷെ ഗ്രോസയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഗ്രോസയാണ്.
ഹലോ ഗായ്സ്, ഞങ്ങൾ വീണ്ടും വന്നു.
അതെ
ഇവിടെ ഒരു സന്തോഷ വാർത്താണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു ഗൈസ്.
അതെ,
അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഏഹ്, എന്തോ ഒരു പരിപാടി നടക്കണായിരുന്നു. എനിക്ക് തോന്നുന്നു Luft balloon something like that.
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
Yeah, അപ്പൊ രണ്ടുപേര് വന്നിട്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വൗച്ചർ തന്നു, ടിക്കറ്റ്.
നിങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് വേണോ, എന്താ പറയണ ടിക്കറ്റ്.
യാ,
അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഞങ്ങളോട് ചോദിക്കുവാണെന്ന്. പിന്നെയാണ് മനസ്സിലായതല്ല, നിങ്ങൾക്ക് ടിക്കറ്റ് വേണോ, നിങ്ങൾ പെട്ടെന്ന് പോയി കണ്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് തന്ന്.
അതെ
ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഇനി അവിടെ ഒക്കെ കണ്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം കേട്ടോ.
അതെ
ഹലോ ഗായ്സ്, ഇത് കണ്ടില്ലേ, ഞങ്ങളിതാ പാലസിന്റെ അടുത്ത് എത്താറായി. ഇതാ ഇപ്പൊ എന്തൊക്കെ വെള്ളമുണ്ട്. ഇനി ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതെ.
ആടി നമ്മള് പോയാലും സമ്മതിക്കുമായിരിക്കും, സമ്മതിക്കും.
Round, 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 round in my head. She turn the lights out, lights out when she left.
ആ.